Hi guys, Bigg Boss Malayalam season 6-ലെ കണ്ടസ്റ്റൻ്റായ സിബിൻ ഇന്ന് നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എയർപോർട്ടിൽ വന്നിറങ്ങിയതിന് ശേഷം സിബിൻ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ സിബിൻ ഇവിടെ വന്നിട്ട് ഒരു ബോംബാണ് പൊട്ടിച്ചിരിക്കുന്നത്. എന്തായാലും സിബിനെ സ്വീകരിക്കാനായിട്ട് ബഡാ ബംഗ്ലാവിലെ ആര്യ, പിന്നെ സിബിൻ്റെ ഫാമിലി റിലേറ്റീവ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ കുറേ മാധ്യമപ്രവർത്തകരും. എന്തായാലും ഈ മാധ്യമപ്രവർത്തകരുടെ മുമ്പിലാണ് സിബിൻ ഒരു വലിയൊരു ബോംബ് പൊട്ടിച്ചിരിക്കുന്നത്. സിബിൻ പറഞ്ഞിരിക്കുന്നത്, എന്നെ ഞാനായിട്ട് വന്നതല്ല, പുറത്തേക്ക് വന്നതല്ല, എന്നെ ബിഗ് ബോസ് പുറത്താക്കിയതെന്നാണ്. ഞാൻ വാക്ക്ഡ് ഔട്ടല്ല, എന്നെ ബിഗ് ബോസ് പുറത്താക്കി എന്നാണ് പറയുന്നത്. അപ്പം പറഞ്ഞു, ഇല്ല ഡോക്ടർ പറഞ്ഞു ഫിറ്റല്ല, അതുകൊണ്ടാണ്, നിങ്ങൾക്ക് എനിക്ക് ഞാൻ ഫിറ്റല്ല എന്ന് തോന്നുന്നുണ്ടോ എന്ന് സിബിൻ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇത് ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്. കാരണം അതിൻ്റെ ഉള്ളിൽ കിടന്ന് സിബിൻ തന്നെ പറഞ്ഞു എനിക്ക് പുറത്തു പോകണം, എനിക്ക് പുറത്തു പോകണം. അപ്പോൾ സിബിൻ പറയുന്നുണ്ട്, എനിക്ക് അപ്പോഴത്തെ ഇമോഷണൽ ബ്രേക്ക് ഡൗൺ കാരണം എനിക്ക് അവിടെ നിന്ന് മാറണം എന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷേ എനിക്ക് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോകണമെന്നില്ലായിരുന്നു, അതിൻ്റെ ഉള്ളിൽ നിന്നൊന്ന് മാറണം, അത് മാത്രമാണ് ഞാൻ ചിന്തിച്ചത്. അതെല്ലാവരും ചിന്തിക്കുന്ന കാര്യമാണ്. എനിക്കപ്പം കരയണമെന്ന് തോന്നി, ഞാനപ്പം അതുകൊണ്ടാണ് കരഞ്ഞത്. അല്ലാണ്ട് ബിഗ് ബോസിൽ നിന്ന് പോകണമെന്ന് വിചാരിച്ചിട്ടില്ല. പക്ഷേ ബിഗ് ബോസ് എന്നെ പുറത്താക്കിയാണ്. ഇനി കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഈ കൂടുതലായിട്ട് കണ്ടിട്ട് സംസാരിക്കാമെന്നാണ് സിബിൻ പറയുന്നത്. എന്തായാലും നമുക്ക് സിബിൻ്റെ പ്രതികരണം ഇനി വരാനിരിക്കുകയാണ്, അത് നമുക്ക് നോക്കാം. അതുവരയ്ക്കും ടാറ്റ, ബൈ.